ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Airfryer ഒരുപാട് പേരായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. Airfryer ഉണ്ടാവും, സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഒരുപാട് ദിവസമായിട്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇന്നാണ് സ്റ്റോക്ക് വന്ന്. Airfryer ഒരുപാട് മോഡൽ Airfryer stock വന്നിട്ടുണ്ട്. അപ്പോൾ Airfryer ആറ് ലിറ്റർ ടച്ച് വരുന്ന, ആറ് ലിറ്ററിന്റെ ടച്ച് വരുന്ന പിന്നെ ബ്ലൂബെറി കമ്പനിയുടെ Airfryer ഒരെണ്ണം. Blueberry company Airfryer touch വരുന്നത് ഒരെണ്ണം. അതുപോലെ തന്നെ biriyani pot നാല് ലിറ്ററിന്റെ ലിഡുള്ള നാല് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് ആണിത്. ഇൻഡക്ഷൻ ബേസ് നാല് ലിറ്റർ ലിഡുള്ള ഒരു biriyani pot ഒരെണ്ണം. അതുപോലെ തന്നെ ittali cooker, ഇഡ്ഡലി തട്ട്, ittali cooker ഒരു പതിനാറ് ഇഡ്ഡലി ഒരേ ടൈമിൽ ചുടാൻ പറ്റാവുന്ന ittali cooker ഒരെണ്ണം. മൂന്ന് ലിറ്ററിന്റെ cooker ഒരെണ്ണം. സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല വെയിറ്റ് വരുന്ന സെറാമിക് കോട്ടിംഗ് ഉള്ള ഒരു കടായി ഒരെണ്ണം. ഒരു നല്ല കടായി കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്, അതുപോലെ സെറാമിക് കോട്ടിംഗ് ഉണ്ട്, അതുപോലെ ഇൻഡക്ഷൻ ബേസ് ആണ്. ഒരു പ്രീമിയം മോഡൽ എന്ന് പറയും, അല്ല നോർമൽ മോഡലല്ല, പ്രീമിയം മോഡൽ. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്രൊഡക്റ്റ്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി മുന്നൂറ് രൂപ. അയ്യായിരത്തി മുന്നൂറ് രൂപയാണ് നമുക്ക് അഞ്ച് പ്രൊഡക്റ്റും കൂടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു പ്രൊഡക്റ്റിന് ഏവറേജ് ആയിരം രൂപ. ഇതിന് തന്നെ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതിന് തന്നെ എം ആർ പി വരുന്നുണ്ട്. എം ആർ പി ആറായിരത്തി സംതിങ് ഇതിന് റേറ്റ് വരും. ഏകദേശം നമുക്കിതിന് എട്ടായിരത്തി തൊള്ളായിരം രൂപ, എട്ടായിരത്തി തൊള്ളായിരം രൂപ എം ആർ പി വരും. അപ്പോൾ ഷോപ്പിൽ എങ്ങനെ പോലും ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരം രൂപ എന്തായാലും റേറ്റ് വരും. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് പറയുന്നത് അയ്യായിരത്തി സംതിങ്. അതിൽ നമ്മൾ ഇത്രയും ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓഫർ. അപ്പോൾ Airfryer ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. ആരാ ആവശ്യക്കാരെങ്കിൽ പറഞ്ഞോളൂ. എട്ടായിരം രൂപ ഒരു ഓഫർ പെട്ടിരുന്നു, അത് അപ്പോൾ തന്നെ സെയിലായി പോയി. Okay, thank you. Parcel service ഉണ്ട്, പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ ആരാവശ്യക്കാരെങ്കിൽ വിളിച്ചോളൂ. Okay, thank you.